Dear children, we are going to study the notice for L S S. മക്കളെ, നമുക്ക് എൽ എസ് എസിന് വേണ്ടിയിട്ടൊരു നോട്ടീസ് തയ്യാറാക്കിയാലോ? നോട്ടീസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇത് മലയാളത്തിലുണ്ടാവും, ഇംഗ്ലീഷിലുണ്ടാവും. നമ്മളിന്ന് ഇംഗ്ലീഷിലെ നോട്ടീസാണ് തയ്യാറാക്കുന്നത്. നോട്ടീസ് തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? First, we have to write notice at the top and write cleanly and in capital letters. ഫസ്റ്റിൽ നോട്ടീസ് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. നെക്സ്റ്റ് സബ്ജക്റ്റ് അല്ലെങ്കിൽ ഹെഡിങ്. സബ്ജക്റ്റ് എങ്ങനെയാണ് എഴുതേണ്ടത്? എന്താണ് നടക്കുന്നത് എന്ന്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി ആളുകൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ, വളരെ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് എന്നാൽ ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. ഇനി ഇത് എവിടെ നിന്നാണ് പ്രസിദ്ധീകരിക്കുന്നത്, അതിൻ്റെ സ്ഥലവും ഡേറ്റും എഴുതണം. മുകളിലായിട്ട് വലത് സൈഡിൽ place, date. Next salutation. Salutation എന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ നോട്ടീസ് തയ്യാറാക്കുന്നത്, ആരിലേക്കാണ് ഈ വിവരം അറിയിക്കേണ്ടത്, അവരെ ഒന്ന് അഭിസംബോധന ചെയ്യുന്നതാണ് സല്യൂട്ടേഷൻ. ഉദാഹരണമായിട്ട് ഡിയർ പീപ്പിൾ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിലോ ഡിയർ സ്റ്റുഡൻറ്റ്, ഡിയർ ചിൽഡ്രൻ, അല്ലെങ്കിൽ ഡിയർ ഫ്രണ്ട്, ടീച്ചേഴ്സിനാണെങ്കിൽ ഡിയർ ടീച്ചേഴ്സ്, ഇങ്ങനെ എഴുതുന്നതാണ് salutation. Next step, content or body. Here we write matter of the notice. നോട്ടീസിൻ്റെ important സ്റ്റെപ്പാണ്. ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള വിവരങ്ങൾ വെച്ചിട്ട് ആർക്കാണ്, എവിടെ വെച്ച്, എന്താണ് ലക്ഷ്യം, ഈ കാര്യങ്ങളൊക്കെ ഈ സ്റ്റെപ്പിൽ ഉൾപ്പെടുത്തണം. അതായത് വളരെ സിമ്പിളായി മൂന്നോ നാലോ വരിയിൽ ഉൾപ്പെടുത്തണം. ഇത് വായിച്ചാൽ മെസ്സേജ് എന്താണെന്ന് മനസ്സിലാവണം. This is the main step. Next, venue, where the function going to be held. Function എവിടെ വെച്ചാണോ നടക്കുന്നത് അതാണ് ഇവിടെ എഴുതേണ്ടത്. School auditorium, palace auditorium, panchayat auditorium, ഇങ്ങനെ എവിടെ വെച്ചാണ് നടക്കുന്നത് അതാണ് ഇവിടെ എഴുതേണ്ടത്. Next date and time. Date എഴുതണം, ഏത് സമയത്താണ് നടക്കുന്നത് ടൈം എഴുതണം. Last, signature and designation of the publisher of the notice. Last വലതുവശത്തായിട്ട് S T എന്ന് കൊടുക്കുക. എന്നിട്ട് അതിന് താഴെ ആരാണ് നോട്ടീസ് ഇറക്കുന്നത് അയാളുടെ പേരോ അല്ലെങ്കിൽ അയാളുടെ സ്ഥാനപ്പേരോ എഴുതുക. ഇത്രയുള്ളൊരു നോട്ടീസ് തയ്യാറാക്കാൻ. അപ്പോൾ ഇത് ചെയ്യണം, മുകളിലായിട്ട് നോട്ടീസ് എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക. അതിന് താഴെ സബ്ജക്റ്റ് എന്ന് എഴുതരുത്, സബ്ജക്റ്റ് എന്താണ് അതാണ് എഴുതി ചേർക്കേണ്ടത്. മുകളിലായിട്ട് പ്ലേസ്, ഡേറ്റ്, ഡിയർ പീപ്പിൾ അല്ലെങ്കിൽ ഡിയർ സ്റ്റുഡൻസ് അങ്ങനെ എഴുതുക. പിന്നെ കണ്ടൻറ്റ് എന്താണോ അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും, അതിലൂടെ നമ്മൾ കൂട്ടി മൂന്നോ നാലോ വരിയായിട്ട് എഴുതുക. അതിന് താഴെയായിട്ട് വെന്യൂ, നടക്കുന്ന സ്ഥലം, ഡേറ്റ്, ടൈം, അടുത്തത് സിഗ്നേച്ചർ. ഇത്രയേ ഉള്ളൂ. നമുക്ക് പിങ്കലിൻ്റെ പാഠത്തിലൊരു നോട്ടീസ് എഴുതി നോക്കാം.
Notice എഴുതുമ്പോൾ നമ്മൾ ഫസ്റ്റിലൊരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും അതൊരു ബോക്സിനുള്ളിലായിരിക്കണം. നമുക്ക് ചോദ്യം നോക്കാം. ഫസ്റ്റ് ചോദ്യം തരും, അതിനനുസരിച്ചാണ് നമ്മൾ നോട്ടീസ് ഉണ്ടാക്കേണ്ടത്. എന്താ? The child who grows the biggest healthiest plant will become the prince or the princess. The king ordered his men to prepare a notice for his announcement. Can you help them to draft this notice? എന്താണ് പറയണത്? Who grows the biggest and healthiest plant. ആരാണോ, ഏത് കുട്ടിയാണോ നല്ല വലുതും ആരോഗ്യവുമുള്ള ചെടി വളർത്താൻ കഴിയുന്നത്, ആ കുട്ടിയെയാണ് ആ രാജ്യത്തിൻ്റെ പ്രിൻസ് ഓർ പ്രിൻസസ്, രാജാകുമാരനോ രാജാകുമാരിയോ ആക്കുന്നത്. ഈ വിവരം അറിയിക്കാൻ രാജാവ് തൻ്റെ ആളുകളോടൊരു നോട്ടീസ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ മുകളിലായിട്ട് നോട്ടീസ് ക്യാപിറ്റൽ ലെറ്ററിൽ നോട്ടീസ് എന്ന് എഴുതണം. നെക്സ്റ്റ് സ്റ്റെപ്പ് ഹെഡിങ് അല്ലെങ്കിൽ അതിൻ്റെ സബ്ജക്റ്റ്. എന്താണ് നമ്മൾ കൊടുക്കുന്നത്? Selection of the crown prince or princess. മുകളിലായിട്ട് പ്ലേസ്, ഡേറ്റ്. പ്ലേസ് എവിടെയാണ്? സ്ഥലം എവിടെയാണ്? ഗാന്ധാര പാലസ്. ഡേറ്റ് ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ അഭിസംബോധന ചെയ്യുകയാണ്. സല്യൂട്ടേഷൻ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ളതാണ് നൽകേണ്ടത്. ഇവിടെ നമ്മൾ ജനങ്ങളോടാണ് പറയുന്നത്, ഗാന്ധാര രാജ്യത്തെ ജനങ്ങളോടാണ്. Dear people of Gandhara, Gandhara രാജ്യത്തിലെ പ്രിയപ്പെട്ട ജനങ്ങളെ. എന്നിട്ട് കോമഡ, അതിന് താഴെയായിട്ടാണ് ഇനി കണ്ടന്റ് എഴുതേണ്ടത്. എന്താണ് നമുക്കിവിടെ കണ്ടന്റ്? രാജാവ് തൻ്റെ പിൻഗാമിയെ ഒരു മത്സരത്തിലൂടെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. His Highness King Vidyadhara decided to find his successor through a competition. His Highness King എന്ന് പറഞ്ഞാൽ മഹാരാജാവ് വിദ്യാധര എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. രാജാക്കന്മാർ നമ്മൾ മഹാരാജാവ് എന്നൊക്കെ പറയുമല്ലോ അത്. Next, interested children aged below sixteen can participate in this competition. ആരാണ് തീരുമാനിക്കുന്നത് എഴുതി. ഇനി ആർക്ക് വേണ്ടിയിട്ടാണ്? ഇൻട്രസ്റ്റഡ് ചിൽഡ്രൻ അല്ലേ, താല്പര്യമുള്ള കുട്ടികൾ, പതിനാറ് വയസ്സിന് താഴെയുള്ള താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാം. ഇനി ഇതിൽ എഴുതേണ്ടത് എങ്ങോട്ടാണ് എത്തിച്ചേരേണ്ടത്, date, time. Children who are interested should report at the Gandhara Palace Auditorium sharp at nine A M on twenty fourth November two thousand twenty four Sunday. Okay മക്കളെ, ഇതാണ് നോട്ടീസിൻ്റെ കണ്ടൻറ്റ് ഓർ ബോഡി. ആരാണ്, ആർക്കാണ്, എവിടെ വെച്ചാണ്, എപ്പോഴാണ്, ദിവസമെന്നാണ്, അതൊക്കെ ഈ കണ്ടൻറ്റിൽ ഉൾപ്പെടണം. Okay, next venue. ഇവിടെ ഗാന്ധാര പാലസ് ഓഡിറ്റോറിയമാണ് അല്ലേ സ്ഥലം. ഇനി ഡേറ്റ്, ടൈം എഴുതി ചേർക്കുക. എസ് ടി സിഗ്നേച്ചർ എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ ആരാണ് നോട്ടീസ് തയ്യാറാക്കുന്നത് അയാളുടെ പേരെഴുതുക. ഓക്കെ, അപ്പോൾ നോട്ടീസ് തയ്യാറാക്കാൻ മനസ്സിലായില്ലേ? നമുക്ക് ചോദ്യം തന്നിട്ടുള്ളത് ആരാണോ ബിഗ്ഗസ്റ്റ് ആൻഡ് ഹെൽത്തിയസ്റ്റ് പ്ലാന്റ് കൊണ്ടുവരുന്നത് അവരെ രാജ്യത്തിൻ്റെ പിൻഗാമിയാക്കും, സക്സസറാക്കും, അല്ലേ? അതാണ് ചോദ്യം തന്നിട്ടുള്ളത്. അതിൽ നിന്നാണ് നമ്മൾ ഹെഡിങ്, അതായത് സബ്ജക്റ്റ് എടുത്തിട്ടുള്ളത്. മക്കളെ, നോട്ടീസ് തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഈ ഫോർമാറ്റൊക്കെ സ്വീകരിച്ച് ഇതൊരു കോളത്തിൽ എഴുതണം കേട്ടോ. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. നമ്മുടെ ചാനലിൽ എൽ എസ് എസിൻ്റെ എല്ലാ വിഷയങ്ങളും നൽകുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Please like and share and subscribe. Thank you.